Hello guys, welcome back to our channel guys. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇവരൊക്കെ ഇങ്ങനെ അണഞ്ഞിരിക്കണം, എൻ്റെ കാര്യം ഇരിക്കണം, വേറെ ഒരുത്തർ ഇവിടെ ഒളിച്ചിരിക്കണം, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. സോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ എൻ്റെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതലുള്ള എൻ്റെ സ്വപ്നത്തിലോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോണത്. എനിക്ക് എന്ന് വിവരം വന്ന അന്ന് മുതലുള്ള എൻ്റെ അമ്മ എത്ര നാളത്തെ ആഗ്രഹം അമ്മ അമ്മേരാ
അമ്മയ്ക്ക് കല്യാണം കഴിച്ചപ്പോഴേ ആഗ്രഹമുണ്ട് സ്വന്തമായിട്ട്.
അമ്മേൻ്റെ പതിനേഴ് വയസ്സല്ലേ? പതിനേഴ് വയസ്സിൽ അമ്മയ്ക്ക് ഇപ്പം നാൽപ്പത്തി മൂ രണ്ടാ മൂന്നാമ്മ
ഓ കൂട്ടല്ലേ അമ്മ നാപ്പത്തിരണ്ടാവാൻ പോണ്.
നാൽപ്പത്തിരണ്ട് വയസ്സായാലും അമ്മയുടെ അത്രയും വർഷത്തെ ആഗ്രഹമാണ്. ഞങ്ങളുടെ ആഗ്രഹത്തിലോട്ടാണ് പോണത്. ബാക്കിലൊരുത്തി ഇങ്ങനെ വാത കൂടി നടക്കുന്ന നടക്കണം, അവൾക്ക് ഒരാഗ്രഹമില്ല. അവളെ ഞാനായിട്ട് ശരിയാവില്ല ഗൈസ്. ഓക്കെ, പടി പടി. സോ ഗൈസ്, വീഡിയോ എടുക്കാൻ നിന്നിട്ട് നിൽക്കില്ല, അവളിങ്ങനെ പൂച്ചകളെ നോക്കിക്കൊണ്ടിരിക്കണം, കണ്ടിട്ടില്ലാത്ത കണക്ക്. സോ ഗൈസ്, നമ്മൾ വീട് പണി തുടങ്ങി ഗൈസ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട് പണി തുടങ്ങി. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കുറേ നാളായിട്ട് എൻ്റെ എനിക്ക് ഓർമ്മ വെച്ചാൽ എനിക്ക് തന്നെ എനിക്കൊരു എട്ട് ഒമ്പത് ക്ലാസ് മുതലുള്ള ഒരാഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടക്കണം, സ്വന്തം വീട്ടിൽ വേണം.
എട്ടൊമ്പതൊന്നും അല്ല, അതിനു മുമ്പേ നീ ആഗ്രഹിച്ചിട്ടില്ലേ?
അന്നൊന്നും എനിക്ക് വിവരമില്ലേ, എന്നാൽ ഞാൻ ചോറും കറിയൊക്കെ തിന്നുകൊണ്ട് കിടക്കുന്ന സമയം എനിക്കൊരു പ്രായമായിരിക്കുന്നില്ല, ഒരു എട്ടാം ക്ലാസ് മുതലുള്ള എൻ്റെ ആഗ്രഹമാണ് എനിക്ക് വീട് വേണമെന്നുള്ള ആഗ്രഹം. സോ അങ്ങനെ നമ്മൾ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. അങ്ങനെ ആ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോണത്. സോ കുറച്ചൊക്കെ ആയി. അപ്പം ഞാൻ ഇത് മുമ്പേ പറയാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒന്നും ആയിട്ടില്ലായിരുന്നു. കാരണം നമുക്ക് കുറച്ചല്ലാതെ കുറച്ച് പരിപാടികളൊക്കെ കൊണ്ട് നമുക്ക് ഒന്നും ആയിട്ടില്ല. പൈസ ഇതൊക്കെ സെറ്റപ്പ് ആക്കാനുള്ളത് കൊണ്ട് തന്നെ ഒന്നും ആവാത്തതുകൊണ്ട് പറയണ്ടെന്ന് വിചാരിച്ചു. എല്ലാ ആയിട്ട് അയ്യോ എന്ത് കണ്ണാടി ഇത്, എല്ലാം കൂടെ ആയിട്ട് ഒടിഞ്ഞേറാ കണ്ണാടി, എല്ലാം കൂടെ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. സോ ഇപ്പം നമ്മൾ നമ്മളെ വെള്ളയിലോട്ടാണ് കേട്ടോ പോകുന്നത്, നമ്മളെ വസ്തുവിലോട്ട്. അപ്പം ഇപ്പോൾ ഒരാളൂടെ വരും, എൻ്റെ അമ്മൂമ്മ, my mother കാ മദർ ഇപ്പം വരും. പുള്ളിക്കാരി ഇതുവരെയും കണ്ടില്ല വസ്തു ഒന്നും വാങ്ങിച്ചിട്ട്, വസ്തു വാങ്ങിച്ചിട്ട് അപ്പം അത് കാണാത്തതുകൊണ്ട് പുള്ളിക്കാരി കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. സോ അപ്പം നമ്മൾ അങ്ങോട്ട് തന്നെ പോകണം. അപ്പോൾ അവിടെ പില്ലറൊക്കെ അടിച്ച് അതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടേക്കാണ്. സോ ഗൈസ്, എനിക്ക് സത്യം ഇവർക്ക് ആരും സന്തോഷമില്ലാത്തതിന് നിൽക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഇവർക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ.
ഒരുപാട് സന്തോഷം.
അമ്മ ഇപ്പം ആശുപത്രിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. മാളുവിന് അങ്ങനെയൊന്നുമില്ല ഗൈസ്. മാളുവിന് കൊറിയക്കാരും കുറച്ച് നാല് മൂന്ന് പുസ്തകങ്ങളൊക്കെ പുസ്തകം കൊണ്ടിട്ട് അതും തിന്ന് കൊറിയൻ കണ്ട് ജീവിച്ചോളും. മാളുവിന് അങ്ങനെയൊന്നുമില്ല. അപ്പം മാളു പുച്ഛിക്കുന്നുണ്ട് എൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെയൊക്കെ.
അമ്മ അവര് കൊണ്ടുവന്നുണ്ടോ കണ്ണൻ?
ഓക്കെ, സോ നമ്മൾ ആ അമ്മൂമ്മയെ വിളിക്കാൻ വേണ്ടി ഓട്ടോയിലാണ് വിളിച്ചത്. കാരണം അമ്മൂമ്മയ്ക്ക് നടക്കാനുള്ള കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഓട്ടോയിലാണ് വിളിച്ചുകൊണ്ട് വരണത്. അപ്പം നമ്മൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എനിക്ക് സന്തോഷം എക്സ്പ്രസ് തന്നെ അന്ന് വീട് പണി തുടങ്ങിയപ്പോൾ നമ്മളിവിടെ കരച്ചിലും വിളിച്ചിലും കുറ്റിയിടിയലും അന്നൊക്കെ നമ്മൾ ഭയങ്കര ഇവിടെ ബഹളമായിരുന്നു. കരച്ചിലും വിളിച്ചിലും ഓടി നടപ്പ് ഓട്ടം ബഹളമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ വെച്ചാൽ ഇപ്പം കുറേ ഇതായില്ലേ, നമുക്കിപ്പം സ്ട്രെസ്സും ടെൻഷനുമാണ്. ഇതൊന്ന് കഴിഞ്ഞിരുന്നേ ഇങ്ങനെ അയ്യോ ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്നൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാണ് ഞാൻ ഇരിക്കണത്. കാരണം എനിക്ക് മൂട്ടി തീട്ടണക്കാണ്. പിന്നെ എൻ്റെ എഞ്ചിനീയർ ഉള്ളതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇപ്പം ഈ ഒരു സമാധാന നിലയിലെങ്കിലും പോണത്. എൻ്റെ എഞ്ചിനീയർ അക്ഷയാണ്. അക്ഷയ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സമാധാനമായിട്ടിരിക്കണത്. എല്ലാ കാര്യവും അവൻ നോക്കിക്കോളും. So he's my friend also.
സോ നമുക്ക് നേരെ നമ്മുടെ പെരയിടത്തിലോട്ട് പോവാം.
അമ്മമ്മ വന്നാ?
വന്നാ അമ്മ വന്നാ? ഓക്കെ, അവർ വന്നിട്ടുണ്ട്. സോ നമുക്ക് പോകാം. വാ വാ, എൻ്റെ അടുത്ത മുറ, എൻ്റെ മൂത്ത മുറ പയ്യനെ കാണിച്ചു തരാം ഗൈസ്.
മാള് പറഞ്ഞോ?
ചെറുതായിട്ട് ജനിക്കാൻ ലേറ്റായി പോയി
എന്താ മക്കളെ പോക്കറ്റ് ഇട്ടോ?
ഗൈസ്. എൻ്റെ അമ്മ നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഇപ്പം നടക്കാൻ പറ്റണ ഗൈസ്. അമ്മ കണ്ണിന് പൈസ കൊടുക്കി കൊടുത്താ?
ആ ആ അങ്ങ് പോണ്ടേ ഇങ്ങോട്ട്.
ഓ അങ്ങോട്ട് പോവാം.
പോയിട്ട് കയറാം.
അത് എൻ്റെ മരുന്നിരിക്കണടി.
ഇൻസുലിൻ ഇൻസുലിൻ ഞാൻ മാളുവിന്റെ കൂടെ മാളും അപ്പൊ കൊണ്ടുവരാൻ
കണ്ണ വെയിറ്റ് ചെയ്യണ. സോ ഗൈസ്, ഇതാണ് എൻ്റെ അമ്മുമ്മ.
അല്ല, ഓ ഓ
മാളിരുന്ന് ഇൻസുലിൻ മരുന്നെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചേരാ.
ഏ ഒരു ഒരു അല്ലാത്ത കവറിലാണ് ഇരിക്കണം.
ഒരു ഹായ് പറയൂ.
ഹായ്.
ഹായ്. നാണം വന്നു, നാണം വന്നു. സോ നമ്മൾ പോണ് ഗൈസ്, അപ്പൊ അങ്ങോട്ട് പോയിട്ട് കാണാം ഗൈസ്. ഇതാണ് നമ്മുടെ പെരയിടം. ഈ മതിലിനപ്പുറത്തോട്ടുള്ള ഒരു പ്ലോട്ടാണ് നമ്മളത്. സോ അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതൊക്കെ നമ്മളെ പണി സാധനങ്ങളാണ്, ഇവിടെ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ. സോ ഗൈസ്, ഇതാണ് നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്ന സംഭവം. ഇത് എന്താ, നമ്മൾ ഇപ്പം താമസിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയാണ്, ദൂരെയൊന്നുമല്ല. Because ഇവിടെ തന്നെ വീട് വയ്ക്കാനുള്ള കാരണം എൻ്റെയോ എൻ്റെ അനിയത്തിയുടെയോ പ്രിഫറൻസ് അല്ല, ഒരേ ഒരാളായ മൊണാൾട്ട് സന്ധ്യയുടെ പ്രിഫറൻസ് ആണ്. അതായത് എൻ്റെ അമ്മയുടെ പ്രിഫറൻസ് ആണ്. അമ്മയ്ക്ക് അവിടെ വിട്ടിട്ട് വരാൻ പറ്റൂല, അമ്മയുടെ അച്ഛനെ അമ്മേനെ വിട്ടിട്ട് അങ്ങ് വരാൻ വേണ്ടിയിട്ട് പറ്റൂല. സോ ഇമോഷണൽ കണക്ഷൻസ് കാരണം വീണ്ടും എഗെയിൻ ഞങ്ങളിവിടെ തന്നെയാണ്. പക്ഷേ കുഴപ്പമില്ല ഗൈസ്, കാരണം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സമാധാനം ഉള്ളത് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത്. ഇതിപ്പം എന്താ പറയുക, നമ്മൾ പില്ലർ പില്ലറിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പില്ലർ പില്ലർ അടിച്ചിട്ടാണ് കേട്ടോ വീട് വയ്ക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പം സത്യം പറഞ്ഞാൽ എനിക്കിതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ യാതൊരു ഐഡിയ ഇല്ല. ലൈഫിൽ ആദ്യത്തെ സമയമുണ്ട് എനിക്കിങ്ങനെ ഞാൻ ബ്ലിങ്കസ്യ ബ്ലിങ്കസ്യ എന്നും പറഞ്ഞ് ചില നേരത്ത് ഞാൻ ഇരിക്കാറുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ അപ്പോഴപ്പോഴുള്ള ക്ലിപ്പുകളാണ് കാണിക്കുന്നത്. ഒരു കണ്ടിന്യൂഷനും കാണും ഇലുമിനാട്ടി കണക്കൊക്കെ നിങ്ങൾക്ക് തോന്നും. അഡ്ജസ്റ്റ് ചെയ്യണം. ഇതെൻ്റെ പ്രോപ്പർട്ടികൾ. പില്ലറടിച്ച്. സോ
ഇത് നമ്മളതിലെ തേനീച്ച കൂടെ ഉണ്ടാക്കാനാണ്
അയ്യോ നല്ല നല്ല ചളു ചിരിച്ചു തരാം.
തേൻ കൂട്.
തേനല്ല, നിങ്ങൾ കുറെ മുതുക്കിയൊക്കെ ഉള്ള കൂട്. സോ ഗൈസ്, നമ്മള എനിക്ക് ഇതൊന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം എനിക്കിതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. നമ്മളെ വീട് വയ്ക്കാനുള്ള സംഭവമാണ് ഗൈസ് ഈ കെട്ടിയിട്ടേക്കണത്. മൈ മുഴ പയ്യൻ. ഏതേത് ഇത്? അതാണ് അമ്മേടെ റൂം. എവിടെ?
നീ എന്നെ അറിയുന്ന കന്നിമൂല
ആ കന്നിമൂലയിൽ ഗൃഹനാഥൻ കിടക്കണമെന്ന്. അങ്ങനെ ഇവിടുത്തെ ഗൃഹനാഥന് റൂം അത്.
നാദാ നാദാ
നാഥ, ആ നാഥന് റൂം അത്. നാഥ നാഥയ്ക്ക്.
എടി, ഇവിടെ അഞ്ചാറ് കൂ- കൂടെ അടുപ്പിച്ചടുപ്പിച്ച് നിന്നേക്കുന്നു.
വർക്ക് ഏരിയ അടുക്കളേ. സോ ഗായ്സ്, അപ്പം നമുക്ക് ഇങ്ങനെ കൂടെ കൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പം ഇത്രയാണ്
തൂക്കാൻ ഇത്ര.
ദാ ഇതാണ് വ്യൂസ് വ്യൂ. നമ്മളതോ അവിടെ അങ്ങ് ദൂരെ ഒരു പള്ളി കണ്ടോ? ആ പള്ളിയുടെ അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അതോ അവിടെ അങ്ങ് സന്ദീപിൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ ഏ അന്ത പക്കം താണ്ട അവിടെ അതിനെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇത് നമ്മൾ നിൽക്കുന്ന സ്ഥലം ഗൈസ്. സോ ഗൈസ്, നമ്മൾ എല്ലാവരും കൂടെ എല്ലാവരും ഉണ്ട് ഗൈസ്. ഗുഷ് നമ്മളെല്ലാവരും കൂടെ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ ഇന്ന് നമ്മളുടെ വീടിൻ്റെ ഇത് പില്ലർ വാർക്കാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് വാർക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അവരെല്ലാം കഴിഞ്ഞിട്ട് പോയതാണ്.
എല്ലാം കഴിയാറായി, ഇപ്പോഴാണ് പോണത്. അത് വേറെ മൂന്നാമത്തെ കാര്യം. സോ നമുക്കങ്ങോട്ട് പോകാം. എന്തൊന്നും പറയാനില്ലേ നിനക്കാ? നിങ്ങൾക്കാ? ഏ
എനിക്ക് നല്ല സന്തോഷത്തിൽ നടന്നോണം, പക്ഷെ വയ്യ.
ചുമ്മയാണ് ഒരു ആക്ടിങ്, അതൊക്കെ രസമില്ല, ഒരു പനിയില്ല ഗൈസ് അവർക്ക്.
പണി പണി പണി.
സോ നമുക്ക് പോകാം ഗൈസ്, ബൈ. സോ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഞാനും അക്കു അബി അമ്മയും കൂടെ കേട്ടോ പോകണം. അക്കു അബി ആരെന്ന് അറിഞ്ഞൂടാ അത്രക്ക് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മാമൻ്റെ രണ്ട് മക്കളാണ്, എൻ്റെ മുറ പയ്യൻസാണ് ആ ഫ്രണ്ടേ പോകുന്നത്. സൺസ്ക്രീനൊക്കെ ഇട്ടാണ് കൊണ്ടുപോകണത്. കുട കുടയിൽ കയറാൻ പറഞ്ഞാൽ കയറൂല. അവർക്കിങ്ങനെ വെയിലെന്ന് പറയുമ്പോൾ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വെയിലൊക്കെ കൊണ്ട് മൊണാൾട്ടടിച്ച് പോവാണ്. സോ അപ്പോൾ നമ്മുടെ പ്ലിന്ത് വാർക്കുന്ന ദിവസമാണ്, ബേസ്മെൻറ്റ് വാർക്കുന്ന ദിവസം. സോ എന്താ പറയുക, എനിക്ക് ആക്ച്വലി ഈ കുറ്റിയടിയിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ആ സമയത്തൊക്കെ ഞാൻ നമ്മൾ ഭയങ്കര ഇമോഷണലി ഭയങ്കര ഇതായിരുന്നു. നമ്മൾ ഞങ്ങൾ ലൈഫിൽ ഒരിക്കൽ പോലും വിചാരിച്ചൊരു സംഭവമല്ല. അപ്പം ഞങ്ങൾ ഇമോഷണലി ഭയങ്കര, ഇപ്പം ഞങ്ങൾ മറ്റേ മൂട്ടിത്തീട്ടണക്കൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്, സ്ട്രെസ്സാണ്, കാരണം എമൗണ്ടിൻ്റെ ഒരു സംഭവം അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. നമ്മൾ മൂന്ന് റൂമൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എനിക്ക് അമ്മയ്ക്കും ആളൂനും മൂന്ന് റൂം, അടുക്കള ഒക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോയിൽ പറയാം. ഓക്കെ. പിന്നെ എല്ലാവരും ചോദിക്കും ഞാൻ എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല, പിന്നെ ഇതെല്ലാം കൂടെ ഒരൊറ്റ ഒരാഴ്ച കൊണ്ട് ചെയ്തതാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല ഗൈസ്. ഇത് നമ്മുടെ വാർത്തതിന് ശേഷം തട്ട് പൊളിച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ. അത് ആ സൈഡിൽ കൂടെ പോണ ആരാണെന്ന് നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനറാണ് ആ സൈഡിൽ കൂടെ പോണത്. ഓക്കെ. അപ്പം ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞില്ല എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ടൈം ആകുമ്പം പറയാം. കാരണം ഇതൊരിക്കലും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം കൊണ്ടോ സെറ്റായതല്ല. എൻ്റെ ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള കഷ്ടപ്പാടാണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എല്ലാം ഒന്ന് സെറ്റാവട്ടെ, ഓക്കെ ഇത് നടക്കും, കൺഫേം ആവട്ടെ എന്നിട്ട് പറയാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ വിചാരിച്ചു പറയണ്ട, വീട് വച്ചതിന് ശേഷം നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട്, പക്ഷേ എനിക്കെന്തോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇത് നമ്മുടെ കുറ്റിയടി ദിവസത്തിൻ്റെ അന്നാണ് കേട്ടോ. അപ്പം എൻ്റെ അപ്പൂപ്പൻ, പിന്നെ നമ്മുടെ ആശാരിമാർ, പിന്നെ നമ്മുടെ എൻജിനീയർ ഒക്കെയാണുള്ളത്. ഓക്കെ, നമ്മൾ എന്താ പറയുക, ഇത് ആക്ച്വലി ഞാൻ ലാസ്റ്റ് ചേർത്തത് എനിക്ക് ഇവിടെ എങ്ങനെ വയ്ക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. അതിൻ്റെ ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ വെച്ചത്. കാരണം ഇതൊരു അവിയൽ പരുവത്തിൽ കിടക്കണം. അപ്പം അപ്പമുള്ള ക്ലിപ്പുകൾ ശേഖരിച്ചാണ് ഞാനും അമ്മയും ആളും കൂടെയാണ് കേട്ടോ മൂന്ന് കുറ്റി അടിച്ച് ഞാൻ, കാരണം നമ്മൾ മൂന്ന് പേരാണല്ലോ ഇവിടെ താമസിക്കാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് കുറ്റികൾ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ട് അടിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ സത്യം പറഞ്ഞാൽ ഈ ദിവസം ഞങ്ങളുടെ ലൈഫിലുണ്ടാവുമെന്ന് വിചാരിച്ചൊരു ദിവസമല്ല. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളൊരു തകരപ്പാട്ടയൊക്കെ കെട്ടിയിട്ട് ഞങ്ങൾക്കൊരു ഷെഡ്, ഒരു റൂം, ആ റൂമിൽ തന്നെ അടുക്കളയിൽ ഞങ്ങൾക്ക് കിടക്കാനുള്ളൊരു സെറ്റപ്പെങ്കിലും ഞങ്ങൾക്ക് തരണേ ദൈവങ്ങളെ എന്ന് മാത്രമായിരുന്നു ഞങ്ങളുടെ മൂന്ന് പേരെയും പ്രാർത്ഥന. അതും സ്വന്തം പെരയിടത്തിൽ ഞങ്ങൾക്കൊരു ഷെഡ് കെട്ടിയിട്ട് കിടക്കണമെന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. പക്ഷേ ദൈവം സഹായിച്ച്, ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു നല്ലൊരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിച്ചു, അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. പിന്നെന്താ പറയുക, ഭയങ്കര ഇമോ ഇത് ഇന്ന് ഈ കുറ്റിയടിക്കുന്ന ദിവസം ഭയങ്കര ഇമോഷൻ. തലേദിവസവും ഇത് എൻ്റെ തലേദിവസമൊക്കെ ഞങ്ങൾ ഭയങ്കര കരച്ചിലായിരുന്നു. കുറ്റിയടിക്കാനെന്നൊക്കെ മാളിന് മാളിന് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര കരച്ചിൽ. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര എന്താ പറയുക, ഇതിപ്പം അത് ലൈഫിൽ ഒന്നുമില്ലാതെ ഞങ്ങളെ ഒരു ഏറ്റവും വലിയൊരാഗ്രഹത്തിനൊരു തുടക്കം കുറിച്ചതിൻ്റെ ഒരു സന്തോഷവും ഞങ്ങൾക്കുണ്ട്. സോ ഇത് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ, now situation ഇതാണ്. നമ്മുടെ നമ്മൾ എന്താ പറയുക, നമ്മൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് വരുകയാണ്. അപ്പോൾ കെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇതുവരെയുള്ള സിറ്റുവേഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോഴത്തെ വീഡിയോയിൽ പിന്നെ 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 ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ ഗൂഷ്. ഗൈസ്, നമ്മളെ രണ്ടുപേരും ഇന്ന് അടുത്തടുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം നമ്മളെ സ്വന്തം എഞ്ചിനീയറും നമ്മളെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനറും. എൻ്റെ മോക്കൊരു പോണ ക്രീമാണ് ഇട്ടേക്കണത്. അക്ഷയ് ഹായ് പറ.
ഹായ്.
നമ്മുടെ വീടിൻ്റെ എഞ്ചിനീയർ. എന്ത് വീട്, ഏത് വീട് വയ്ക്കണമെന്ന് ഞാൻ അക്ഷയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾ വിളിക്കണം വീട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഈ പെണ്ണുങ്ങളെ കിടന്ന് വിളിച്ചാലേ ആ അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കെ, അടുത്ത ഇൻറ്റീരിയർ ഡിസൈനർ കാണിക്കണ്ടല്ലേ?
കാണാത്ത പോലെ.
ഇത് ഞാൻ നമ്പർ കൊടുക്കണില്ല, അവൻ പറഞ്ഞ് കൊടുക്കണ്ട എന്ന് പറഞ്ഞ്, സമയമില്ല കൊടുക്കണ്ട എന്ന് പറഞ്ഞ്.
സമയമില്ല. കൊടുത്തോ, കുഴപ്പമില്ല.
ശ്രീമാൻ അപ്പു അവർകൾ
ആരെങ്കിലുമൊക്കെ വിളിക്കണമെന്നുള്ളവർക്ക് വീഡിയോ എടുക്കുന്നത്.
പൊന്നിലും മിന്നുന്ന താവൂക്ക് കല്ലുകൾ.
ഓടി.
ഒന്നും പറയാനില്ലേ?
പാലുകാച്ചിന് വരണം എല്ലാരും.
അക്ഷയ് പറയട്ടെ, പറ അക്ഷയ്.
എന്താ പറയാ, എന്താണ് വീട്.
അതല്ല, എന്തേലും ഉം നമ്മളെ വീട് പണിയെ കുറിച്ച് എന്നെ കുറിച്ചൊക്കെ നല്ലത് പറയും.
ഉം. എന്തേലും ഗംഗയെ പറ്റി പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല.
മൂരാച്ചി ആണെങ്കിലും പൈസ സമയത്തിന് കൊടുക്കും.
ചുമ്മാ
ചിരിപ്പിക്കല്ലേ.
ഇതെല്ലാം ഞാൻ ഇടും.
ഏയ് അയ്യേ.
അക്ഷയ് സീരിയസ് ആണ്. അക്ഷയ് വർക്ക് അക്ഷയ് വർക്ക് സമയത്ത് ഭയങ്കര സീരിയസ് ആണ് സീരിയസ് ആണ്.
സീരിയസ് ആയിട്ട് നിൽക്കുകയാണ്, അതൊന്നും കാണിക്കും.
നന്ദാണ് ഇന്റീരിയർ ചെയ്യണം, ഇന്റീരിയർ ഡിസൈൻ ചെയ്യണമെന്നുള്ളവർക്ക് നന്ദുവിന്റെ അസിസ്റ്റന്റിന്റെ നമ്പർ കൊടുക്കാം. നന്ദുവിന്റെ നമ്പർ കൊടുക്കൂല, കൊടുക്കണ്ട നന്ദു പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ല. Eight five nine three eight two nine two five seven.
അസിസ്റ്റന്റിന്റെ number അതിന് വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ കൊടുത്തേക്കാം താഴെ ഏത് നമ്പർ. അമ്മയ്ക്കൂടെ ഒരെണ്ണത്തിന് ഞാൻ ജീവിക്കാം.
ഭയങ്കര പൈസ.
ഗൈസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഇത്രയും നേരത്തെ മൊണാൾട്ട്. ഇപ്പം എന്തായാലും നിങ്ങൾ ചോദിക്കും എത്ര നില വീടാണ്, എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, എങ്ങനെയാണ്, റെഡി ക്യാഷിനാണോ ലോൺ എടുത്തിട്ടാണോ, എല്ലാവരും ചോദിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ടൈം ആകുമ്പം ഞാൻ പറയാം. ഒന്നും ആയിട്ടില്ല, ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് തന്നെ നമ്മൾ പയ്യെ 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 വന്ന് ചെയ്തതാണ്. അപ്പം ഞാൻ എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. ഓഫ് കോഴ്സ് ഞാനത് ചെയ്യാം, കാരണം ഞാനത് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്കത് ഹെൽപ്പാവുമെന്ന് ഞാൻ വിശ്വസിക്കണുണ്ട്. അങ്ങനെ നമ്മുടെ വീടെന്ന് പറയുന്ന സ്വപ്നം സാക്ഷാൽ, എനിക്ക് ഞാൻ മൊണാൾട്ടെന്ന് പഠിക്കാൻ അറിഞ്ഞൂടാ. നമ്മൾ എന്താ പറയുക, ആ ആഗ്രഹം ഉടനെ സഫലമാകാൻ പോവുകയാണ്. സത്യം ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ അതിലുപരി എനിക്ക് മൂട്ടിൽ തീയും വായിൽ പുകയുമാണ് ഗൈസ്. ടെൻഷനുണ്ട്, സ്ട്രെസ്സുണ്ട്. എൻ്റെ ഫ്രണ്ട്സും എന്നെ അടുത്തറിയുന്നുള്ളവരൊക്കെ പറയും, എന്നെ അടുത്തറിയുന്നുള്ള എല്ലാ ഫ്രണ്ട്സും എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ്, എന്തിനിങ്ങനെ സ്ട്രെസ്സായിട്ടിരിക്കണേന്ന്. പക്ഷേ പറ്റില്ല, ഞാൻ തന്നെ മാക്സിമം ഉണ്ടോ നാല് കുരു കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാൻ നോക്കണുണ്ട്, പക്ഷെ നടക്കണില്ല. ഓക്കെ ഗൈസ്, എല്ലാ സമയമാകുമ്പോൾ സെറ്റാവും. അപ്പം thank you so much. നിങ്ങളും ഇതിൻ്റെ ഒരു വലിയ പാർട്ടാണ്, കുഞ്ഞു പാർട്ടെന്നൊരു വലിയ മുതുക്ക് പാർട്ടാണ്. Thank you thank you so much. എല്ലാ ഡീറ്റെയിലായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം, കാരണം എനിക്കിപ്പോഴും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ എനിക്കൊന്നിനെ കണക്കാ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ടൈം ആകുമ്പോഴത്തേക്കും ഞാനെല്ലാം വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. So tata bye bye. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങും ഉണ്ടാവണം പ്ലീസ്. അല്ല വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല ഗൈസ്. അപ്പം ടാറ്റാ ബൈ ബൈ.